ഹസീബ് പറയുന്നു. ഹസീബ് മലബാർ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ ഹസീബ്, എന്താണ് ശ്രീനാഥ് ഭാസി സെറ്റിൽ ആവശ്യപ്പെട്ടത്? എന്നായിരുന്നു ഈ സംഭവം നടന്നത്?
ഡേറ്റ് എനിക്കിപ്പോ കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം ഞാൻ യാദൃശ്ചികമായിട്ട് ഇപ്പം ഞാൻ പോസ്റ്റ് ഇട്ടെന്നാണ്. ഡേറ്റ് എനിക്ക് എന്റെ ഇതിലെ നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ഇത് ചോദിച്ചത് ലൊക്കേഷനിൽ രാത്രി ഒരു 2:45-ഒക്കെ ആയപ്പോ ഞാൻ ഏൽപ്പിച്ച ഒരു പയ്യന്റെ അടുത്തേക്കാണ് പുള്ളിയുടെ വിളിച്ച് ഇന്നലെ സാധനം ആവശ്യപ്പെട്ടു. അവന് അപ്പൊ തന്നെ ഒരു 3 മണിയായപ്പോ 2:50-ഒക്കെ ആയപ്പോ എന്നെ വിളിച്ചു. ഇങ്ങനെ പോലെ ഭാസി ഈ സാധനം എന്ത് വേണമെന്നാ പറയണത്, ഇച്ചിരി പ്രശ്നത്തിലാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇത് എന്ത് വർത്താനായി പറഞ്ഞു, നമുക്ക് ഇതിന്റെ പരിപാടിയായിട്ട് ഇതിന്റെ പുറകെ നിൽക്കാനും നേരമില്ല, നീ ഒരു പണി ചെയ്യ്, അവനെ ചൊടിപ്പിക്കണ്ട, ചൊടിപ്പിച്ചാൽ പിറ്റേ ദിവസം ലൊക്കേഷനിൽ വരില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഒരു 40 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തിരിച്ച് വിളിച്ച് ഞാൻ കുറെ നോക്കി കിട്ടിയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
സിനിമാ മേഖലയിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലഹരി ഉപയോഗം ഉണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇതുവരെ ആരും സമ്മതിച്ചിട്ടില്ലായിരുന്നു. അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് ആൾക്കാരും അതുപോലെ തന്നെ സെലിബ്രിറ്റീസൊക്കെ പറയുന്ന കാര്യം ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. പലതും അതൊക്കെ കള്ളമാണ്. കാരണം പറഞ്ഞാൽ അവരുടെ കരിയർ ഭയങ്കര ആപത്തിലാവുന്നു പേടിച്ചിട്ട് തന്നെ ബാക്കിയുള്ളവരുടെ പേര് പറയാതിരിക്കുന്നത് ഒരു സ്ഥിരമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോഴത്തേക്ക് പല പ്രശ്നങ്ങൾ വരുന്നത്. ആദ്യമേ ഷൈൻ ടോം ചാക്കോ ഇതേ കണക്കുണ്ടെങ്കിൽ വിൻസിയുടെ അടുത്ത് ഭയങ്കര മോശമായി പെരുമാറി എന്ന് പറഞ്ഞാൽ അതൊരു കേസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ ഈ ശ്രീനാഥ് ഭാസിക്കെതിരെ ഈ പുതുതായിട്ടൊരു കേസ് വന്നിരിക്കുന്ന. ആ സെറ്റിലുണ്ടായിരുന്ന പ്രൊഡ്യൂസർ തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ പറയുകയാണ്, തന്നോടുണ്ടെങ്കിൽ ഇതേ കണക്ക് രാത്രി വിളിച്ച് കഞ്ചാവ് വേണമെന്ന് ആവശ്യപ്പെടുകയും തന്റെ ക്രൂ മെമ്പേഴ്സിന്റെ അടുത്ത് ആവശ്യം അറിയിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഇത് എവിടുന്നെങ്കിലും കൊണ്ടുവരണമെന്ന് പറയുകയൊക്കെ ചെയ്തായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ താനുണ്ടെങ്കിൽ അത് തന്നെ കൊണ്ട് പറ്റില്ലെന്ന് തന്നെ അറിയാം. അതോടെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ തനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ താനുണ്ടെങ്കിൽ ചുമ്മാ ഇതേ കണക്ക് അന്വേഷിക്കുന്ന കണക്ക് കാണിച്ചതിന് ശേഷം കൊണ്ട് വിളിച്ച് പറഞ്ഞ് ഇത് കിട്ടിയില്ലെന്ന് പറയുകയാണ് ചെയ്തതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പ് വരുത്താവുന്ന ഇതേപോലത്തുള്ള ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് ഭയങ്കരമായിട്ട് ലഹരിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇതിലുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ മാക്സിമം പേരുണ്ടെങ്കിൽ ഇത് വെളി പറയാത്തതിന് മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ചിലർക്കുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അവരുടെ കരിയറിൽ എന്തെങ്കിലും പ്രശ്നം വരുമെന്നുള്ളൊരു പേടി, അതല്ലെങ്കിൽ ചിലർക്ക് ഇത് ഇൻവോൾവ് ആകാനുള്ളൊരു ഇൻട്രസ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ചിലരുണ്ടെങ്കിൽ ഇതിങ്ങനെ ചെയ്യുന്നവർ തന്നെ ആയിരിക്കും. സോ എല്ലാവരും കൂടെ ചേർന്നായിരിക്കും ഇതുപോലുള്ള ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വെളി വരത്തില്ല. സോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതാണ് വിൻസിയുടെ ഒരു പ്രതികരണം കാരണം ഒരുപാട് പേരുണ്ട് ഇതേ കണക്ക് രംഗത്ത് വരികയും തനിക്ക് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ തുടങ്ങുകയും ചെയ്തിരിക്കുന്നത്.